അദ്ദേഹത്തിന് എന്താ പറയുക, ഇതിനിടയിൽ ഒരു ചെറിയൊരു അസുഖമൊക്കെ വന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ലാതെ പോയി.
മണിയൻപിള്ള രാജുവിനൊരു ചെറിയ അസുഖം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ക്യാൻസർ ഒരു ചെറിയ അസുഖമാണെന്ന് മനസ്സിലായി. 16 കിലോ വെയിറ്റ് കുറഞ്ഞു. സിനിമയെന്നൊക്കെ കുറ്റം പറഞ്ഞും കുറവ് പറഞ്ഞും ഒക്കെ കഴിച്ച് ഉണ്ടാക്കിയ തടിയാണ് പോയത്. ഈ 75 കാലഘട്ടങ്ങളിൽ ഞാൻ ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് നടന്നപ്പം ഞാൻ മദ്രാസ് വെച്ച് പരിചയപ്പെടുന്ന ശ്രീ കുഞ്ചൻ, അന്ന് എന്നെ സഹായിച്ച കുഞ്ചൻ ഇവിടെയുണ്ട്. അദ്ദേഹം പലതും മറക്കാത്ത ആളാണ്. കഴിഞ്ഞ നമ്മുടെ മീറ്റിങ്ങിനിട്ട് അതേ പച്ച ഷർട്ടിട്ടാണ് ഇപ്പോഴും വന്നത്. ഇവിടെ സ്ക്രീനിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അടുത്ത പ്രാവശ്യം വരുമ്പോഴെങ്കിലും ഷർട്ട് മാറ്റി വേറൊരു ഷർട്ട് ഇടണം.
മണിയൻപിള്ള രാജു എന്ന് പറയുന്നത് ഒരു സുഹൃത്ത് മാത്രമല്ല, എൻ്റെ സഹോദരനെ പോലെയാണ്. ഞങ്ങൾ ഒന്നിച്ച് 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 എല്ലാ കാര്യങ്ങളും, ഓരോ പടം കഴിയുമ്പോഴും അദ്ദേഹം എനിക്ക് വേണ്ടി പറയും, അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് വേണ്ടി പറയും, ഞാൻ അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. അങ്ങനെ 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 ജീവിച്ചു പോകുന്നതാണ് മദ്രാസ്. ആ ബന്ധങ്ങൾ ഇന്ന് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എൻ്റെയും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും. അദ്ദേഹത്തിന് എന്താ പറയുക, ഇതിനിടയിൽ ഒരു ചെറിയൊരു അസുഖമൊക്കെ വന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ലാതെ പോയി. കാരണം അത്ര ബന്ധങ്ങളാണ്, ബന്ധങ്ങളല്ല ഇന്നിപ്പം ബന്ധങ്ങളില്ല. അന്ന് ഒരു സിനിമ കഴിഞ്ഞാൽ, ഒരു ഷോട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് തമാശ പറഞ്ഞ് അങ്ങനെയായിരുന്നു. ഇപ്പം അതില്ലല്ലോ, ബന്ധങ്ങളില്ല. ഒരു ഷോട്ട് ഇപ്പോൾ ഒരു കാരവൻ സംസ്കാരമായി, അത് കാലഘട്ടത്തിൻ്റെ വ്യത്യാസം.
ഇന്നാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു ആശ്വാസമായത്. മണിയൻപിള്ള രാജുവിനൊരു ചെറിയ അസുഖം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ക്യാൻസർ ഒരു ചെറിയ അസുഖമാണെന്ന് മനസ്സിലായി. ഞാനൊരു വലിയ അസുഖമായിട്ട് പേടിച്ചിരുന്നതാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ക്യാൻസറായിരുന്നു. ഈ thudarum സിനിമ കഴിഞ്ഞ് ബബ്ബബ്ബ എന്നുള്ള സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവി വേദന എടുത്തു. പക്ഷെ അതിന് ക്യാൻസറിന് പെയിനെന്നുള്ളതല്ല, പക്ഷേ MRI ഒക്കെ എടുത്ത് നോക്കിയപ്പം ഈ പറഞ്ഞ ചെറിയ അസുഖം തൊണ്ടയിൽ അങ്ങേറ്റത്ത്, നാക്കിൻ്റെ അടിയിൽ അങ്ങേറ്റത്താണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ഒരു 30 റേഡിയേഷനും 5 കീമോയൊക്കെ ചെയ്തു. സെപ്റ്റംബറോടുകൂടി ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ മരുന്നൊന്നുമില്ല. പക്ഷേ 16 കിലോ വെയിറ്റ് കുറഞ്ഞു. സിനിമയെന്നൊക്കെ കുറ്റം പറഞ്ഞും കുറവ് പറഞ്ഞും ഒക്കെ കഴിച്ച് ഉണ്ടാക്കിയ തടിയാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ, സിനിമയെ വന്നിട്ട് ഇതെൻ്റെ 50-ാമത്തെ വർഷം. ഏപ്രിൽ 20-ാം തീയതി എനിക്ക് 70 വയസ്സുണ്ട് തന്നെ. ഈ 75 കാലഘട്ടങ്ങളിൽ ഞാൻ ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് നടന്നപ്പം ഞാൻ മദ്രാസിൽ വെച്ച് പരിചയപ്പെടുന്ന ശ്രീ കുഞ്ചൻ. കുഞ്ചൻ എന്നെ ഒന്ന് കണ്ട് സംസാരിക്കും, കുഞ്ചൻ എന്നെ സഹായിക്കും. കുഞ്ചൻ എവിടെയെങ്കിലും ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പം ഞാൻ വേറൊരു പടത്തിന് പോയിരുന്നു, അവിടുന്ന് വാങ്ങിച്ചൊരു ടീഷർട്ടാണ്, അത് സുധീറിന് ചേരും എന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാൻ നേരത്ത് പറഞ്ഞു, എനിക്ക് മൈസൂരിലൊരു പടം ഞാൻ പോവുകയാണ്, ഇവിടെ RS പ്രഭു സാറിൻ്റെ ഒരു പടം നടക്കുന്നുണ്ട്, പോയി അഭിനയിച്ചാൽ മതി, ജോലിക്കാരൻ്റെ വേഷമാണ്, 100 രൂപയ്ക്കൂടൊന്നും പ്രതീക്ഷിക്കണ്ട, അത് തന്നെ കിട്ടിയ ഭാഗ്യം, അത്രയും അദ്ദേഹം തരും എന്ന് പറയും. ഈ പറഞ്ഞ കുഞ്ചൻ പറഞ്ഞ മാതിരി ചോദിക്കില്ല, പറയില്ല, അതിന് അവകാശമില്ല, എനിക്ക് 100 രൂപ തരികയും ചെയ്തു. അങ്ങനെ എനിക്ക് 100 രൂപ നാളാണ് 96 വയസ്സായിട്ട് ഇവിടെ നിന്ന് വന്ന് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ സന്തോഷിച്ചു. അന്ന് എന്നെ സഹായിച്ച കുഞ്ചൻ ഇവിടെയുണ്ട്. അദ്ദേഹം പലതും മറക്കാത്ത ആളാണ്. കഴിഞ്ഞ നമ്മുടെ മീറ്റിങ്ങിനിട്ട് അതേ പച്ച ഷർട്ടിട്ടാണ് ഇപ്പോഴും വന്നത്. ഇവിടെ സ്ക്രീനിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അടുത്ത പ്രാവശ്യം വരുമ്പോഴെങ്കിലും ഷർട്ട് മാറ്റി വേറൊരു ഷർട്ട് ഇടണം.